Praise Lord. Praise family. എല്ലാ കുടുംബങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു വിശ്വസിക്കുന്നു. ദൈവകൃപയാൽ ഞങ്ങളും കുടുംബമായി സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു. ഈ വെള്ളിയാഴ്ച രാത്രിയിലും മധ്യസ്ഥതയോടും പ്രാർത്ഥനയോടും കൂടെ നിങ്ങളുടെ മുമ്പിൽ ഒരുമിച്ചായിരിക്കാൻ പ്രാർത്ഥിക്കുവാൻ ദൈവം ഒരുക്കി തന്ന നല്ല അവസരത്തെ ഓർത്ത് സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് ഈ വെള്ളിയാഴ്ച രാത്രിയിലും ദുഃഖത്തിലും വേദനയിലും ഭാരത്തിലും പ്രയാസത്തിലുമൊക്കെ ആമേൻ വേദന അനുഭവിക്കുന്ന ഒത്തിരി പേരുണ്ട്. ഒരു വിടുതലിന് വേണ്ടി, ഒരു സന്തോഷത്തിന് വേണ്ടി, ഒരു സമാധാനത്തിന് വേണ്ടി, ഒരു ദൈവിക വിടുതൽ പ്രാപിക്കുവാൻ വേണ്ടി കണ്ണുനീരോടും പ്രാർത്ഥനയോടും നിരാശയോടും വേദനയോടും കൂടെ ദൈവസന്നിധിയിൽ മുട്ടുമടക്കിയായിരിക്കുന്ന ഓരോ കുടുംബങ്ങളെയും കർത്താവ് വിടുവിക്കട്ടെ, ആശ്വസിപ്പിക്കട്ടെ. വിടുതലിന്റെ കരം നീട്ടി സ്വർഗത്തിലെ ദൈവം നിങ്ങളുടെ ആവശ്യങ്ങൾ അറിഞ്ഞ് ആകാശത്തിലെ കിളിവാതിലുകളെ തുറന്ന് നിങ്ങൾക്ക് വേണ്ടതെല്ലാം ഒരുക്കി എല്ലാ അനുഗ്രഹങ്ങളും എല്ലാ സന്തോഷവും എല്ലാ സമൃദ്ധിയും നൽകി സ്വർഗത്തിലെ ദൈവം പരിപാലിക്കട്ടെ. ഇന്ന് രാത്രിയിലും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് കരയുന്ന നിങ്ങളുടെ ഓരോ വിഷയങ്ങൾക്കും മറുപടി ലഭിക്കുവാൻ നമുക്ക് ഒരുമിച്ച് ദൈവസന്നിധിയിൽ പ്രാർത്ഥനയോടെ ആയിരിക്കും. കഴിഞ്ഞ ചില മാസങ്ങൾ കൊണ്ട് പ്രൈസ് ഫാമിലിയുടെ രണ്ടാമത്തെ സെക്ഷൻ മീറ്റിംഗ് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് ജംഗ്ഷനിൽ MS Plaza ബിൽഡിംഗിന്റെ അണ്ടർഗ്രൗണ്ടിൽ നടക്കുന്നുണ്ട്. അനുഗ്രഹിക്കപ്പെട്ട വർഷിപ്പ് മെസ്സേജ് നിങ്ങൾക്ക് അനുഭവിക്കുവാനും പ്രാപിക്കുവാനും ഒക്കെ കഴിയും. നിങ്ങൾ കടന്നു വരിക. നിങ്ങൾക്ക് കഴിഞ്ഞില്ലെങ്കിൽ മറ്റുള്ളവരോട് അറിയിക്കുക. ഒരുമിച്ച് ജോയിൻ ചെയ്യുക. വലിയ വിടുതലുകളും അനുഗ്രഹങ്ങളും നിങ്ങളുടെ ജീവിതത്തിനകത്ത് പ്രാപിക്കുവാൻ കർത്താവ് സഹായിക്കട്ടെ. ഇന്ന് രാത്രിയിലും പറയുവാനുള്ള അറിയിപ്പ്, നമ്മൾ ഈ മാസം 7 ദിവസത്തെ ഉപവാസ പ്രാർത്ഥനയാണ് പറഞ്ഞിരുന്നത്. ക്ഷമിക്കുക, ഈ മാസം 10 ദിവസത്തെ സ്പോൺസേഡ് ഉപവാസ പ്രാർത്ഥനയാണ് നടക്കുന്നത്. നിങ്ങളുടേത് മാത്രമായിട്ടുള്ള വിഷയത്തിന് വേണ്ടി ഉപവാസ പ്രാർത്ഥന ക്രമീകരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. ഉപവാസ പ്രാർത്ഥനയെ പ്രയോജനപ്പെടുത്തുക. വലിയ വിടുതലുകളും വലിയ അത്ഭുത സാക്ഷ്യങ്ങളും ജീവന്റെ സാക്ഷ്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ എഴുന്നേൽപ്പിക്കുവാൻ കർത്താവ് സഹായിക്കട്ടെ. ഒരു സാക്ഷ്യം പങ്കുവെച്ച് മധ്യസ്ഥ പ്രാർത്ഥനയിലേക്ക് പ്രവേശിക്കുവാൻ ആഗ്രഹിച്ചായിരിക്കുന്ന ഒരു സഹോദരിയും സഹോദരനും തൻ്റെ കുടുംബജീവിതം തകർന്ന തരിപ്പണമായി, പ്രതീക്ഷകളെല്ലാം അസ്തമിച്ചു, തലമുറകളില്ല. അവൻ വിവാഹം കഴിഞ്ഞിട്ട് 20 വർഷമായി സന്തോഷവും സമാധാനവും കാണുവാൻ കഴിയുന്നില്ല. ഒരു തലമുറ ഇല്ലാത്തതിൻ്റെ പേരിൽ ഭർത്താവിനെ ആമേൻ ഹാല ഭർത്താവ് ഭാര്യയെ ഉപേക്ഷിച്ച അവസ്ഥ. അങ്ങനെ വളരെ തകർന്ന നിലയിൽ വളരെ ദുഃഖത്തിൻ്റെ അവസ്ഥയിലും വേദനയുടെ അവസ്ഥയിലും കൂടെ ഒരു കുടുംബം കടന്നുപോയി. അങ്ങനെ ആമേൻ പ്രതീക്ഷകളെല്ലാം അസ്തമിച്ച് ആമേൻ ഇനി വേണ്ട എന്ന് പറഞ്ഞ് പരസ്പരം അവർ ഡിവോഴ്സിന് തീരുമാനിച്ചു. ഇനി മുൻപോട്ട് കടന്നു പോകുവാൻ കഴിയത്തില്ല എന്ന് അവർ മാനസികമായും ശാരീരികമായും ഒത്തിരി അകന്നു കഴിഞ്ഞു. അവർക്കൊരു ട്രീറ്റ്മെൻറ്റിന് പോകുവാനുള്ള മനസ്സില്ല. അങ്ങനെ പിശാച് വലിയ ബന്ധിക്കപ്പെട്ടൊരവസ്ഥയിൽ ഇന്ന് വരെ അവർ ഈ 20 വർഷത്തിനിടയിൽ ട്രീറ്റ്മെൻറ്റിന് പോയിട്ടില്ല. അങ്ങനെ വളരെ തകർന്ന അവസ്ഥയിലാണ് ഇവിടെ യൗവന പ്രായത്തിൽ വിവാഹം കഴിഞ്ഞതാണ്. അങ്ങനെ വളരെ സന്തോഷത്തോടെ ആദ്യമൊക്കെ ജീവിച്ച കുടുംബ ജീവിതം ഇന്ന് തകർച്ചയുടെ വക്കോളമെത്തി വലിയൊരു തകർച്ചയുടെ അവസ്ഥയിലായിരുന്നു. അങ്ങനെ പ്രിയ സഹോദരി ഞങ്ങളെ വിളിക്കുവാനും പ്രാർത്ഥിക്കുവാനും ഒക്കെ സഹായിച്ചു. അങ്ങനെ ഞങ്ങൾ ആ സഹോദരിയുമായി പങ്കുവെച്ചു. ഞാൻ പറഞ്ഞു, നിങ്ങൾ ട്രീറ്റ്മെൻറ്റിന് പോകുക, കർത്താവ് അത്ഭുതം പ്രവർത്തിക്കും, നമുക്ക് പ്രാർത്ഥിക്കാം, ദൈവപ്രവൃത്തി വെളി. പക്ഷേ തൻ്റെ ഹസ്ബൻഡിൻ്റെ മനസ്സില്ല, എങ്ങനെ മുൻപോട്ട് പോകണം. അങ്ങനെ ഇത് ഡിവോഴ്സിൻ്റെ വക്കോളമെത്തി കോടതികൾക്കുള്ളിലായി. അവസാനം കൗൺസിലിങ്ങിൻ്റെ സമയത്ത് അവർ പറഞ്ഞു ആമേൻ ഹല, കാരണം പ്രിയ സഹോദരി പറഞ്ഞാൽ തൻ്റെ ഭർത്താവ് കേൾക്കത്തില്ല. അങ്ങനെ ആ കൗൺസിൽ ചെയ്യുന്ന സമയത്ത് മാഡം പറഞ്ഞു, നിങ്ങൾക്കൊന്ന് ട്രീറ്റ്മെൻറ്റ് ചെയ്തുകൂടായിരുന്നോ എന്ന് ചോദിക്കുവാനിടയായി. ഇത്രയും നിങ്ങൾ സന്തോഷമായി ജീവിച്ചത്, നിങ്ങളെക്കുറിച്ച് പറയുവാൻ മറ്റു കുറ്റങ്ങളൊന്നുമില്ല, നിങ്ങൾ സന്തോഷമായി ജീവിക്കേണ്ടവരാണ്, നിങ്ങൾ പിരിയുന്നത് ആമേൻ ഞങ്ങൾക്കത് കഴിയത്തില്ല എന്ന് തനിക്ക് വേണ്ടി ദൈവദൂതനെ പോലെ ആമേൻ ആ കൗൺസിൽ ചെയ്യുന്ന വ്യക്തിയോട് സംസാരിക്കുവാനിടയായി. അങ്ങനെ അവർ എന്തായാലും സജസ്റ്റ് ചെയ്തു, ഞങ്ങളെയും കോൺടാക്ട് ചെയ്തു, ഞങ്ങളും അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. പ്രിയ ദൈവമക്കളെ, അവർ 2 മാസം ട്രീറ്റ്മെൻറ്റ് എടുത്തു. മൂന്നാമത്തെ മാസം പറയട്ടെ, ദൈവം അനുഗ്രഹിക്കപ്പെട്ട വാഗ്ദത്ത സന്തതിയെ ദൈവം ഉദരത്തിൽ വഹിക്കുവാനുള്ള ഭാഗ്യം കർത്താവ് ഒരുക്കി. ആ സഹോദരി 2 മാസം പ്രഗ്നൻ്റ് ആണ്. സന്തോഷ വാർത്ത അറിയിക്കുവാനിടയായി. ഇന്ന് രാത്രിയിലും ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് നിങ്ങൾ വിവിധ വിഷയങ്ങളുടെ മധ്യ സങ്കടത്തിലും വേദനയിലും ദുഃഖത്തിലും പ്രയാസത്തിലും ഇരുന്ന് കരയുന്നുണ്ട്. ഒരു വിഷയത്തിനൊരു വിടുതൽ നൽകണം, എൻ്റെ വിഷയത്തിന് എനിക്കൊരു മറുപടി നൽകണം, എനിക്ക് പ്രാപിക്കണം എന്ന് പറഞ്ഞ് ആമേൻ ആരെങ്കിലും കണ്ണുനീരോടുകൂടെ പ്രാർത്ഥിക്കുന്നുണ്ടോ? ആമേൻ ഹല്ലേലൂയ. ഇന്ന് രാത്രി നിശ്ചയമായി കർത്താവ് അത്ഭുതം പ്രവർത്തിക്കും. Praise the Lord, hallelujah. ദുഃഖത്തിലും വേദനയിലുമായിരിക്കുന്ന നിങ്ങളെ കർത്താവ് ആശ്വസിപ്പിക്കട്ടെ. നമുക്ക് ഒരുമിച്ച് വെള്ളിയാഴ്ച രാത്രിയിലും ആമേൻ ഹല്ലേലൂയ നല്ലൊരു ഭാവി ജീവിതം ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടി നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. അനുഗ്രഹിക്കപ്പെട്ട ഭാവി ജീവിതം, ദൈവഹിതപ്രകാരമുള്ള അനുഗ്രഹിക്കപ്പെട്ട ഭാവി ജീവിതം ലഭിക്കുവാൻ പ്രാർത്ഥിക്കുന്നവർ ഇന്ന് രാത്രിയിലും നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ അന്തര ശമൽ കടകസി ദീപലഘടക ശം താരകന വൈഡൽ പ്രൗഢം ദീപലഘടക ശം ധേരകനെ ആൽകൽ പ്രൗഢം ദീപല ബൗഡവന ദുരാജകൽ കടകസി ദീപൽ പ്രൗഢ ശം താരകന ജുഡമന ഘടക ശം തേരകനെ ദീപൽ പ്രൗഢ ശം താരകന ദീപല ബൗഡ അതരം ഘടക ശം താരകന ദീപൽ പ്രൗഢ രഗതന ഘടകസി യേശുവിന്റെ നാമം നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ അപ്പാ അനുഗ്രഹിക്കപ്പെട്ട ഭാവികൾ ആഗ്രഹിക്കുന്ന തലമുറകൾക്ക് ദൈവം അനുഗ്രഹിക്കപ്പെട്ട ഭാവികളെ നൽകി മാനിക്കണം. അതിന് വിരോധമായിട്ടുള്ള എല്ലാ തടസ്സങ്ങളും എല്ലാ പോരുകളും പോരാട്ടങ്ങളും എല്ലാ പ്രതികൂലത്തിന്റെ മണ്ഡലങ്ങളും ചൂടാമന ഷെഖേനെ റിഖാലകസിയ അർത്ഥൽ പ്രൗഢവന ദീപലഘടക ശം താരകന വൈഡ പ്രൗഢം ദീപലഘടക തുനി അന്തര ജഗൽക്കടക രഗതന ഘടക യേശുവിന്റെ നാമത്തിൽ അപ്പം നല്ല ഭാവികൾ നൽകി മാനിക്കണം. പുനർവിവാഹങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവർക്ക് പുനർവിവാഹങ്ങൾ നൽകി മാനിക്കണം. കുടുംബജീവിതത്തിൽ പ്രവേശിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ആ കുടുംബജീവിതത്തിനകത്ത് അനുഭവിക്കുന്ന വെല്ലുവിളികൾ, തകർച്ചകൾ മാറിപ്പോകട്ടെ. ഭാര്യയ്ക്കും ഭർത്താവിനും ഇടയിൽ കലക്കമുണ്ടാക്കി സ്നേഹത്തിന്റെ ഐക്യത എടുത്തു കളയുന്ന എല്ലാ പൈശാചിക ബന്ധനങ്ങളും അഴിഞ്ഞുമാറ്റ ഡിവോഴ്സ് കേസുകൾ മാറിപ്പോകട്ടെ. സംശയരോഗങ്ങൾ മാറിപ്പോകട്ടെ. ദൈവഹിതമില്ലാത്ത എല്ലാ ശത്രുവിന്റെ പദ്ധതികളും ദൈവഹിതമില്ലാത്ത സകല ഇടപാടുകളെ ഞങ്ങൾ ക്യാൻസൽ ചെയ്ത് പ്രാർത്ഥിക്കുന്നു. ദൈവപ്രവൃത്തി വെളിപ്പെടുവാൻ സ്വർഗമേ നീ അങ്ങ് സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ തകർച്ചകളും മാറിപ്പോകട്ടെ. ജൂഡമന ഷെഖേനെ റിഖാലകസിയാംതേനെ വൈഡൽ പ്രൗഢവന ദീപലഘടകത്തുന അർത്ഥന രകൽശമന ഘടകസി ദീപൽ പ്രൗഢം ദീപലപക്ഷ രഗനം ധരേരകൽ ഘടകസി ആർധന രകൽശമന ഘടകസി ദീപലബൗഡ റിമാന ഘടക ശംദേരകനെ ആർദ്ധൽ പ്രൗഢം ദീപലപക്ഷ റിമാന ഘടകസി യേശുവിന്റെ നാമ ദൈവപ്രവൃത്തി വെളിപ്പെടണം. ഉദരഫലമില്ലാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അപ്പോൾ വിവാഹം കഴിച്ചിട്ട് ഒത്തിരി നാളുകളായി ഒരു ഉദരഫലത്തിന് വേണ്ടി കാത്തിരിക്കുന്നു. വാഗ്ദത്ത സന്തതികൾ ജനിക്കട്ടെ, കേൾക്കപ്പെടട്ടെ, അനുഗ്രഹിക്കപ്പെട്ട തലമുറകൾ ലഭിക്കട്ടെ. സ്വന്തമായി ഭവനമില്ലാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അപ്പാ ഭവനങ്ങൾ നൽകി മാനിക്കണം യേശുവേ. യേശുപ്പാ സ്വന്തമായ ഭവനം എന്ന വാഗ്ദത്തം അവർ പ്രാപിച്ചെടുക്കട്ടെ. അപ്പാ കേസുകൾ കുരുങ്ങി നിൽക്കുന്നവർ, മദ്യപാനത്തിൽ അടിമപ്പെട്ടു പോയവർ, മദ്യപാന ശക്തികൾ, വ്യഭിചാര ബന്ധനങ്ങൾ, ഡ്രഗ്സിന്റെ അടിമത്തത്തിൽ നിന്ന് പൂർണ്ണമായ വിടുതൽ കർത്താവ് നൽകി മാനിക്കണം. മക്കളെ ഓർത്ത് കരയുന്ന മാതാപിതാക്കൾ, മക്കളുടെ ഭാവിയെ ഓർത്ത്, ജോലിയെ ഓർത്ത്, തൊഴിൽ മേഖലയെ ഓർത്ത്, അപ്പാ വിദ്യാഭ്യാസത്തിന് വേണ്ടി രോഗങ്ങളെ ഓർത്ത് കരയുന്ന മാതാപിതാക്കൾ, മക്കളുടെ എല്ലാ സന്തോഷങ്ങളും അനുഗ്രഹങ്ങളും മാതാപിതാക്കൾ കാണട്ടെ, അപ്പൊ അനുഭവിക്കട്ടെ. പക്ഷേ കടബാധ്യതയിലായിരിക്കുന്നവർ എല്ലാ കടക്കണികളും മാറിപ്പോകട്ടെ. ജൂഡാമന ശംതന രകൽ പ്രൗഢവന എല്ലാ കടബാധ്യതകൾ, ബാങ്ക് ലോണുകൾ, ജപ്തിയുടെ വക്കോളം എത്തി നിൽക്കുന്ന അപ്പാ കടക്കണികൾ മാറിപ്പോകട്ടെ യേശുപ്പാ. അപ്പ കടബാധ്യത പോലെ വസ്തുക്കൾ വിൽക്കുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. നല്ല വിലയിൽ കച്ചവടം നടക്കട്ടെ. ജോലിയില്ലാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹിക്കപ്പെട്ട തൊഴിൽ മേഖല നൽകി മാനിക്കണം. ജോലിക്ക് വിരോധമായി വെല്ലുവിളിക്കുന്ന എല്ലാ തടസ്സങ്ങളും മാറിപ്പോകട്ടെ. വിദേശത്തും സ്വദേശത്തും അനുഗ്രഹിക്കപ്പെട്ട തൊഴിൽ മേഖല നൽകി സ്വർഗമങ്ങ് മാനിക്കുന്നതിനായി സ്തോത്രം. അതുപോലെ കർത്താവെ, ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു, നന്ദിയോടെ വാഴ്ത്തുന്ന അപ്പച്ച. കർത്താവെ യേശുപ്പ, രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അത്ഭുത രോഗ സൗഖ്യം അങ്ങ് നൽകി മാനിക്കും. യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ. നിങ്ങളൊരു പ്രാർത്ഥനാ വിഷയമായി ഭാരപ്പെട്ടായിരിക്കുന്നു, സ്ക്രീൻ നമ്പറിൽ വിളിക്കുക. വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുള്ളൊരു വാട്സപ്പ് നമ്പർ ഉപയോഗിക്കുന്ന ആളുകൾ നിങ്ങളുടെ പേര്, സ്ഥലം, പ്രാർത്ഥന വിഷയം വാട്സപ്പ് മെസ്സേജ് ആയിട്ട് എടുക്കുക. എല്ലാ വെള്ളിയാഴ്ചകളും നമുക്ക് ലൈവ് മധ്യസ്ഥ പ്രാർത്ഥനയുണ്ട്. രാവിലെ 11:30 മണി മുതൽ 1 മണി വരെ ലൈവിൽ കമന്റ് ചെയ്താൽ ഞങ്ങൾ നിങ്ങൾക്ക് ലൈവിൽ പ്രാർത്ഥിക്കുന്നതായിരിക്കും. ഞായറാഴ്ചകളിൽ സഭാരാധനയുണ്ട്. രാവിലെ 10 മണി മുതൽ 12 മണി വരെ കാക്കാമൂല മോർണിംഗ് സെക്ഷനും ഉച്ചയ്ക്ക് ശേഷം 3 മണി മുതൽ നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് ജംഗ്ഷനിൽ MS Plaza ബിൽഡിംഗിന്റെ അണ്ടർഗ്രൗണ്ടിൽ മീറ്റിംഗ് നടക്കുന്നു. കടന്നു വരിക, വിടുതൽ പ്രാപിക്കുക, പ്രാർത്ഥന അനേകരിലേക്ക് അറിയിക്കുക. നമ്മുടെ MS Plaza ബിൽഡിംഗിന്റെ അണ്ടർഗ്രൗണ്ടിലെ മീറ്റിംഗിനെ കുറിച്ച് അനേകരോട് അറിയിക്കുക. ആമേൻ. God bless you.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ 10 മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ 11 മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമ്പവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം 3 മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള MS പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിംഗിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.